മാഡോ ഗസ്റ്റ് കൊല്ലത്താ പോകേണ്ടത്.
അയ്യോ.
ആ, എന്താ?
അല്ല സാർ, എനിക്കിന്ന് നേരത്തെ വീട്ടിൽ പോണം.
എന്താ കാര്യം?
വീട്ടിലൊരു ഫംഗ്ഷനുണ്ട്.
തനിക്കെന്തായാലും ഇന്ന് ഒരു ട്രിപ്പേ ഉള്ളൂ. മാഡത്തിന് ട്രിപ്പ് കഴിഞ്ഞാൽ ഉടൻ വീട്ടിൽ പോവാം.
ആ, thank you sir.
പിന്നെ പറഞ്ഞിട്ടുള്ളതൊക്കെ അറിയാമല്ലോ. ഗസ്റ്റിനോട് അധികം സംസാരമൊന്നും വേണ്ട.
Okay sir, Thank you.
ആ. ആ, carry on.
ഈ ഗേറ്റിനിപ്പുറം ജീവിതത്തിൽ ഇനി വരാൻ പറ്റുമെന്ന് കരുതിയില്ല ഞാൻ.
അതെ, നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് തിരിച്ചു കിട്ടുമ്പോ അതിന് മൂല്യം കൂടും. ഇനി ഈ വീട്ടിലെ ദിവസങ്ങൾ മുമ്പത്തേക്കാൾ നല്ലതായിരിക്കും. താൻ കണ്ടോ?
ഗിരിവാ. അമ്മേ, അമ്മേ.
പ്രഭ, രജനിയല്ലേ വിളിക്കുന്നത്?
അതെ, അവര് വന്നു. ആ, ഇങ്ങനാണോ മോളെ നീ രാവിലെ വരുമെന്ന് പറഞ്ഞത്?
ഞാൻ രാവിലെ തന്നെ ഒരുങ്ങിയതാ അമ്മേ. ദേ മരുമോന് കൊടുക്ക് വഴക്കൊക്കെ.
ആ, അത് കൊള്ളാലോ സർ.
ഗിരീഷേ, അമ്മ വന്നില്ലേ?
ഇല്ല, അമ്മയ്ക്ക് പെൻഷനേഴ്സിന്റെ മീറ്റിംഗ് ഉണ്ട്. സൗകര്യം പോലെ വരാന്ന് പറഞ്ഞു.
ആ
മതി, ഇനി എപ്പോ വേണമെങ്കിലും വരാലോ.
ആ,
നമ്മുടെ വീട് തിരിച്ചു കിട്ടിയല്ലോ.
ഞാൻ പറയായിരുന്നു അമ്മേ, ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് കരുതിയില്ലാന്ന്.
ഒന്നും നമ്മൾ കരുതും പോലെ അല്ലല്ലോ മോളെ. പ്രഭ ചായ എടുക്ക്.
ആ.
ഗിരീഷേ വാ, ഇരിക്ക്.
കഴിച്ചായിരുന്നു മോളെ?
ആ, കഴിച്ചിട്ട് ഇറങ്ങിയ.
അപ്പൊ നീ നേരത്തെ എഴുന്നേറ്റോ?
ഞാൻ രാവിലെ തന്നെ എണീറ്റ് എല്ലാം റെഡിയാക്കി അമ്മേ.
Nandanam ദേവികയും ജോലിക്ക് പോയി കാണും അല്ലേ?
അവർക്കെന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞു.
ആ.
ഓഫീസിൽ നേരത്തെ വരുമായിരിക്കും.
ഓ.
പ്രഭ കുഞ്ഞേ.
ആ, ഭാർഗവി.
Sir.
ആ,
Good morning sir.
Good morning.
Bhargavi.
ഗിരീഷേട്ടനും ചേച്ചി രാവിലെ വന്നോ?
ഇല്ല, ഞങ്ങളന്ന് വന്ന് കയറിയതേ ഉള്ളൂ.
ഇതെന്താ ഭാർഗവി കയ്യിൽ പൊതിക്കെട്ടുകളൊക്കെ?
കുറച്ച് അടുക്കള കാര്യങ്ങളാ.
എന്തിനാ ഭാർഗവി ഇങ്ങനെ കാശ് ചെലവാക്കുന്നേ? ഗൗരി, നീയെങ്കിലും മനസ്സിലാക്കണ്ടേ?
ആന്റി, ഇതൊന്നും അമ്മയോ ഞാനോ ആയിട്ടൊന്നും വാങ്ങിച്ചതല്ല, മുരളേട്ടൻ വിളിച്ചു പറഞ്ഞ് വാങ്ങിച്ചതാ.
അതെ, മുരളിയുടെ സന്തോഷത്തിന് വേണ്ടി വാങ്ങിച്ചതാ. അവനിങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞു.
സത്യത്തിൽ ഇന്നൊരു ചെറിയ പാലുകച്ച ചടങ്ങും ആഘോഷമൊക്കെ വേണ്ടതായിരുന്നു.
സത്യം, ഇതൊരു രണ്ടാം വരവല്ലേ? പുനർജന്മം പോലെയുള്ളൊരു വരവ്. നമുക്ക് വേണ്ടി ചന്ദ്രോത്ത് കാത്തു നിൽക്കുകയായിരുന്നില്ലേ? അപ്പൊ വീടിനും ഒരു സന്തോഷം കൊടുക്കണമായിരുന്നു. ഒരലങ്കാരവും ആഘോഷവും ഒക്കെ നടത്തായിരുന്നു.
എന്നാ പിന്നെ ഒരു ആഘോഷം നടത്താം അല്ലേ സാറേ?
ആ,
അത് ഗിരീഷേ, പതുക്കെ.
അല്ല, ഒരാഘോഷത്തിന്റെ കാര്യം പറയാൻ തുടങ്ങിയായിരുന്നു ഞാൻ.
എന്താ ഗിരീഷേ?
ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് നന്ദന്റെയും ദേവികയുടെയും വെഡിങ് ആനിവേഴ്സറിയാ.
ആ നേരാ, മുരളേട്ടനെയും കൂട്ടി Nandanam ദേവികയും ഇവിടുത്തെ അമ്പലത്തിൽ പോയി താലികെട്ടിയത് ഈ ദിവസം തന്നെയാ.
അന്നാ സിദ്ധുവിന് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലായത്.
അത് വിട്ടേക്ക്, ഭൂതകാലത്തിലെ നല്ല മുഹൂർത്തങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി.
അതെ അമ്മേ, ഇന്ന് അവരുടെ വിവാഹ വാർഷികമല്ലേ, അതിനെപ്പറ്റിയാ ഗിരി പറയുന്നത്.
അത് നമുക്കൊരു ആഘോഷമാക്കിയാലോ? അത്യാവശ്യം ബന്ധുക്കളെയൊക്കെ വിളിച്ച് ഇവിടെ ഒരു ചെറിയ ആഘോഷം.
ജയിലിൽ നിന്ന് ഇറങ്ങിയതിന്റെയും ചന്ദ്രോത്തേക്ക് തിരിച്ചു വന്നതിന്റെ സന്തോഷം ഇതിലങ്ങ് ചേർക്കാം.
സാറെന്ത് പറയുന്നു?
സംശയിക്കണ്ട, നമ്മളത് നടത്തുന്നു.
ആ.
അടിപൊളി. ഉള്ള സമയം കൊണ്ട് നമുക്കിതങ്ങ് ഗംഭീരാക്കണം.
അതെ ആന്റി, ഗിരീഷേട്ടൻ പറഞ്ഞതുപോലെ ചന്ദ്രോത്തര ആഘോഷം വേണം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.